ചെറുതായിരിക്കുമ്പോഴേ കൂട്ടത്തിൽ കുറേ പേര് കസിൻസൊക്കെ ആയിട്ടുണ്ടെങ്കിലും കുറച്ച് പേരായിരിക്കും പാചകത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരിക്കുക. അങ്ങനെ സ്വയം പേര് നേടാനായിട്ട് അവരുടെ ഇടയിൽ വലിയാൾ കളിച്ച് പാചകക്കാരിയായ ആളാണ് ഞാൻ. ഇന്നിപ്പോൾ പെറ്റ് വീഴുമ്പോഴേ ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുന്ന ഫോണിൽ തോണ്ടി കളിക്കുന്ന കുട്ടികളെ കാലമല്ല പറഞ്ഞത്. മണ്ണപ്പം ചുട്ട് കളിച്ച് മരത്തിൽ കയറി തൂങ്ങി കളിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു ഞങ്ങളുടെ കുട്ടിക്കാലം. കാലഘട്ടം പറയുമ്പോഴേ മുതുക്കിയാണ് കിളവിയാണ് ഒരു ഭാഗത്ത് അടങ്ങിയിരിക്കി പോയി പെണ്ണുമ്പില്ലെന്ന് പറഞ്ഞ് കമന്റിൽ വന്ന് കുത്താൻ നിൽക്കണ്ട. ഷെടാ, നമ്മുടെ കാലത്ത് ഈ തോണ്ടി കളിക്കുന്ന ഫോണൊന്നും ഇല്ലാന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പാചകത്തിൽ വലിയ ആൾ കളിച്ച സ്ഥിതിക്ക് ഉമ്മാന്റെ വീട്ടിൽ പോകുമ്പോൾ വല്യമ്മ ആഴ്ചപ്പതിപ്പായ മനോരമ, മംഗളം, വനിത ഇവയിലൊക്കെ റെസിപ്പീസ് നമുക്ക് കീറി വെച്ചിട്ടുണ്ടാവും. ഇതിലെ ഏറ്റവും സിമ്പിൾ ആ റെസിപ്പി നോക്കിയിട്ട് ഞാൻ ഉണ്ടാക്കും. സംഭവം വൻ വിജയമാവാറുണ്ട്. കാരണം തൊണ്ണൂറ് ശതമാനം അതിന്റെ കൈകൾ പ്രവർത്തിച്ചിരിക്കുന്ന വല്യമ്മ തന്നെയാണ്. ഇത് കഴിച്ചിട്ട് എല്ലാവരും അഭിപ്രായം പറഞ്ഞ് നമ്മളൊരു പൊക്കലുണ്ട്. ചിറക് പോലെ ഞാൻ അങ്ങോട്ട് പറന്നങ്ങോട്ട് പോകും. ഇങ്ങനെ പറക്കുന്നതിനിടയ്ക്ക് പെട്ടെന്ന് ചിറക് കൂട്ടി ഞാൻ താഴെ അങ്ങോട്ട് വീണു. സിമ്പിൾ റെസിപ്പീസായിട്ട് കയ്യടി നേടിക്കൊണ്ടിരുന്നതിന്റെ ഓട്ടം ഒറ്റ നിമിഷത്തിൽ അങ്ങോട്ട് നിന്ന്. മാമന്റെ മോള് പണി മേടിച്ച് ഓള് തുടക്കത്തിലെ ഫ്രൈഡ് റൈസ്, മന്തി, മജ്ബൂസൊക്കെയാണ് വെച്ച് കാച്ചിയത്. അതും പറയാതിരിക്കാൻ വയ്യ, ഔ അപാര ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ നമ്മുടെ വണ്ടി കുറേ കാലത്തിനങ്ങോട്ട് പണി മുടക്കി. പിന്നെ ഇപ്പം എന്താ, മണ്ണപ്പം ചുട്ട് മരത്തിൽ കയറി കളിച്ചിരുന്നാൽ മതി. കാലത്തിനോടൊപ്പം ഓടി തോണ്ടി തോണ്ടി നമ്മളും കണ്ട് പിടിച്ച് മന്തി മജ്ബൂസൊക്കെ. ഓഫായ വണ്ടി പതുക്കെ സ്റ്റാർട്ട് ചെയ്യാൻ അങ്ങോട്ട് നോക്കി. ഓഫായതുകൊണ്ട് തന്നെ കുറച്ച് കഷ്ടപ്പാടായിരുന്നു സ്റ്റാർട്ടാക്കാൻ. ഉന്തിയും തള്ളിയും വണ്ടി ഓടിച്ച് ഇതുവരെ എത്തിച്ച്. ഇപ്പം തരക്കേടില്ലാന്ന് പറയാം. അപ്പം നമ്മളെ ഫോളോ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.